നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന പടക്കം ഹൈവേ പോലീസ് പിടിച്ചെടുത്തു. wadakkanchery ഉത്രാളിക്കാവിന് സമീപം വെച്ചാണ് ബുധനാഴ്ച രാവിലെ പടക്കം പിടികൂടിയത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശികളായ 26 വയസ്സുള്ള സനോജ്, 46 വയസ്സുള്ള യൂനസ് എന്നിവരാണ് പിടിയിലായത്. സംരംഭക മേഖലയിലേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്കായി തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സ്വയം തൊഴിൽ ശില്പശാല സംഘടിപ്പിച്ചു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഹാളിൽ നടന്ന പരിപാടി wadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഉത്രാളിക്കാവിന് സമീപം ഇരുചക്ര വാഹനവും മിനി ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഇരുചക്ര വാഹന യാത്രക്കാരന് പരിക്കേറ്റു. വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും ദുരിതമായി cheruthuruthy വെട്ടിക്കാട്ടിരി സെന്ററിലെ മരച്ചില്ലകളിലെ പക്ഷിക്കൂട്ടം. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി ദിനം സമുചിതമായി ആചരിച്ചു. അയ്യങ്കാളി ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. കേരള ദളിത് ഫെഡറേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara യിൽ നടന്ന ദിനാചരണം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ രതീഷ് ഉദ്ഘാടനം ചെയ്തു.